ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇപ്പോൾ എന്ന് പറയുന്നത് എന്താണെങ്കിൽ, ഇപ്പോൾ കേരളം ഭരിക്കുന്നത് ആരാണ്? കേരളം ഭരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഒരാൾക്കൊരു ധാരണയുണ്ട്, അയാളാണ് കേരളം ഭരിക്കുന്നത്, അയാൾ പറയുന്നതാണ് ഇവിടുത്തെ വാർത്ത. അയാളിപ്പോൾ എല്ലാ വിഷയത്തിലും കീറി നിരങ്ങുന്നൊരു അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു അറുതി വരുത്തിയില്ലെങ്കിൽ അയാൾ കിടന്ന് മേയും, മേഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടി ഓവറായിട്ട് കിടന്ന് മേയാൻ സാധ്യതയുണ്ട്. നമ്മളെല്ലാവരും വിട്ടുകളഞ്ഞ കേസാണ് ഇപ്പോൾ കുറച്ച് ഓവർ. എന്തും അധികമാവാൻ പാടില്ലല്ലോ, അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്ന പോലെ ഇയാൾ കുറച്ച് ഓവറാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? തോന്നിയിട്ടുണ്ടായിരിക്കും, 100% തോന്നിയിട്ടുണ്ടായിരിക്കും. അതായത് എൻ്റെ പല വീഡിയോൻ്റെ താഴെയും വന്ന് പറയാറുണ്ട് എല്ലാവരും. ആരാണെങ്കിൽ മറുനാടൻ മലനാടൻ. ഈ മറുനാടൻ എരപ്പാളി അവനാണ് ഇപ്പോൾ ഇവിടെ മറ്റേ മമ്മൂക്കയുടെ പണ്ടത്തെ ന്യൂഡൽഹി സിനിമയിൽ പറഞ്ഞ പോലെ നിങ്ങളുടെയൊക്കെ തലയിൽ എഴുതുന്നും മായ്ക്കുന്നതും ഞാനാണ്. പഴയ നവഭാരത് ടൈംസിലെ ജി കൃഷ്ണമൂർത്തിയല്ല, വിശ്വനാഥ്, വിശ്വത്തിൻ്റെ നാഥൻ, അതായത് ദൈവം. അപ്പോൾ ദൈവമാണെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ മറുനാടൻ എരപ്പാളി കിടന്ന് നിരങ്ങുന്നത്. ഇപ്പോൾ തന്നെ നമുക്കറിയാം മമ്മൂക്കയുടെ സംഭവം, മമ്മൂക്കയ്ക്ക് അസുഖമാണെന്നുള്ളത് ഞാനാണ് പറഞ്ഞത്. ഞാൻ അന്വേഷിച്ചു, ഞാൻ അന്വേഷിച്ചപ്പോൾ ഞാൻ പലരുടെ അന്വേഷിച്ചു, ഞാൻ കണ്ടുപിടിച്ചു. അപ്പം എന്നെ കുറേ പേര് ചീത്തയും തെറിയൊക്കെ പറഞ്ഞു. എൻ്റെ ഫോട്ടോസ് വെച്ചിട്ട് മരണക്കുറിപ്പടിച്ച് ഇറക്കി, പ്രണാമെന്ന് വെച്ചു, ബോർഡ് വെച്ചു, ഫ്ലക്സ് വെച്ചു, പൊങ്കാലയിട്ടു, റീത്ത് സമർപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വിഷമമൊക്കെ പറഞ്ഞു. എന്നാലും ഞാൻ പറഞ്ഞതാണ് ശരി, ഞാൻ പറഞ്ഞതായില്ലേ, ഇപ്പോൾ അദ്ദേഹത്തിന് അസുഖമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ, mohanlal ശബരിമലയ്ക്ക് പോയിട്ട് പൂജ ചെയ്തത് മനസ്സിലായില്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഓവറാണ്. അങ്ങനെ പല ഇഷ്യൂസും. രാഷ്ട്രീയം ഞാൻ പറയുന്നില്ല, രാഷ്ട്രീയത്തിലെ എല്ലാ കാര്യങ്ങളും ആൾ പറയുന്നതാണ് ശരി, വേറെ അതിന് മുകളിൽ വേറെ ആരുമില്ല. എന്നാൽ ഇവനെ എതിര് പറയാനോ അല്ലെങ്കിൽ ഇവനെ പിടിച്ചു കെട്ടാനോ ആരുമില്ലാത്തൊരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാതും അവൻ തന്നെയാണ് ഡീലിങ്സ്. ശരിക്കും പറഞ്ഞാൽ ഭരിക്കുന്നത് പിണറായി വിജയനല്ല, മറുനാടൻ സക്കറിയാണ്, ഷാജൻ സ്കറിയ. ഇത് പറഞ്ഞു വരാൻ കാരണം എന്താണെങ്കിൽ, നമ്മൊരു വിഷയം തന്നെ ഇപ്പോൾ മമ്മൂക്കയുടെ വിഷയം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. അതിനെപ്പറ്റി നമ്മൾ കൂടുതൽ പറഞ്ഞില്ല. പിന്നെ നമ്മളത് മനസ്സിലാക്കിയപ്പോൾ ചെറുതായിട്ട് ഈ സംഭവം ഉണ്ടെന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ അവനെ കോണൊടിപ്പിച്ചാണ് നമ്മൾ. അപ്പോൾ ചെറുതായിട്ടുള്ള സംഭവം ഉണ്ടെന്ന് പറഞ്ഞാൽ, കാരണം അതായത് മമ്മൂക്കയുടെ കൂട്ടത്തിൽ നിൽക്കുന്നവർ ആരും എതിര് പറഞ്ഞിട്ടുമില്ല, മെയിനായിട്ടുള്ള ആൾക്കാർ ആരും എതിര് പറഞ്ഞിട്ടുമില്ല, അങ്ങനൊരു അല്ല എന്ന് പറഞ്ഞിട്ടൊരു വാർത്തയും വന്നിട്ടില്ല. അതുകൊണ്ട് പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു ഇപ്പോൾ എല്ലാവർക്കും വരുന്ന സംഭവം തന്നെയാണ്. ആൾക്ക് ഇത്രയധികം വയസ്സായി വന്നു, എന്നാലത് വളരെ സിമ്പിളാണ്, ചെറുതായിട്ടാണ്, അത് മാറ്റാൻ പറ്റും, അല്ലെങ്കിൽ അതൊന്നും വിഷയമില്ല, അത് ഞങ്ങൾ മാറ്റിയിരിക്കുക, അത് ഞങ്ങളുടെ മമ്മൂക്കയ്ക്ക് ഒന്നും വരില്ല, അത് നമുക്കറിയാം. ഈ ചൊക്ലിവാസ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും ആവശ്യമില്ല നമുക്ക്. പക്ഷേ എല്ലാ കാര്യത്തിലും ഇപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്ത് കാര്യമുണ്ടെങ്കിലും ആളിടപെടും. പോയി പോയി സിനിമ കേസുകൾ ഇടപെട്ടു തുടങ്ങി. ഇപ്പോൾ ആദ്യം രാഷ്ട്രീയം മാത്രം ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ സിനിമ കേസുകൾ ഇപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സിനിമകളിലെയും കയ്യിൽ മേലിൽ കയറി ഇറങ്ങാണ്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് എമ്പുരാൻ്റെ മേലാണ്. എന്ന് കാരണം വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ അദ്ദേഹത്തിൻ്റെ ആൾ തന്നെയാണ്, എങ്കിലും പൃഥ്വിരാജിന് ആൾക്ക് ഇഷ്ടമില്ല, മമ്മൂക്കേനും വലിയ ഇഷ്ടമില്ല. അപ്പോൾ പൃഥ്വിരാജിനും മമ്മൂക്കേനും അലക്കാനുള്ള സംഭവത്തോളം മമ്മൂക്കയ്ക്ക് ഇങ്ങനെ അസുഖം വന്നപ്പോൾ അത് കയറി പിടിച്ചു, അത്യാവശ്യം അവൻ റീച്ച് ഉണ്ടാക്കി വലിയ കാര്യങ്ങൾ ചെയ്തു. ഇനി പൃഥ്വിരാജിന് പണി കൊടുക്കണം. പൃഥ്വിരാജിൻ്റെ ഇപ്പം മോഹൻലാലിനെ പറഞ്ഞിട്ട് കാര്യമില്ല, പൃഥ്വിരാജാണ് ഇതിൻ്റെ സംവിധായകനും അല്ലെങ്കിൽ ഓൾ ഇൻ ഓളും. അപ്പോൾ പൃഥ്വിരാജിന് പണി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ആളിപ്പോൾ ഇന്ന് 228 കോടി 230 കോടി ചിലവാക്കിയിട്ടുണ്ട് എമ്പുരാൻ എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട്. പക്ഷെ അതൊരിക്കലും കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളിത് എന്തിന് ഈ കേസിൽ ഇടപെട്ടു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇയാൾക്ക് രാഷ്ട്രീയം ആണെങ്കിൽ രാഷ്ട്രീയം പറഞ്ഞാൽ മതി, സിനിമയുടെ മേലെ കയറി ഇവരെയൊക്കെ കുറ്റം പറയേണ്ട ആവശ്യം അത് അവർ ചെയ്തോളും. പൃഥ്വിരാജും മോഹൻലാലും ആൻ്റണി പെരുമ്പാവൂരും ഗോപാലനും ഇവരൊക്കെ ഈ സിനിമ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അവരത് വിജയിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യും. ഇനി പടത്തിന് അത്രയും കിട്ടിയില്ലെങ്കിലും ഇവന് എന്താ അത്ര വിഷമം എന്നാണ് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ വിഷയത്തിലും അങ്ങനെ കയറി തലയിട്ട് വലിയ ആൾ ചമയൽ കുറച്ച് കൂടുതലാണെന്നാണ് എന്നെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. അപ്പോൾ ഇതിനെ കയറൂരി വിട്ടിരിക്കുകയാണോ, ആരും ചോദിക്കാനും പറയാനില്ലാത്തൊരു കഴുതപ്പുലിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ പേര് നല്ല പണി കൊടുത്തു, അത് കുറച്ച് ആൾക്ക് വിഷമമായിട്ടുണ്ട്. എന്തായാലും സംഭവത്തിൽ കുറച്ച് നല്ല പണി കിട്ടിയപ്പോൾ പിന്നെ ഞാൻ ന്യായീകരിക്കാൻ വന്നിരിക്കുകയാണ്. പറഞ്ഞ കണ്ടില്ലേ ഞാൻ പറഞ്ഞത് ശരിയായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ന്യായീകരിക്കാൻ വന്നിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ എമ്പുരാൻ എന്ന സിനിമ അവർ വിജയിപ്പിക്കുകയോ അവർ പൈസ തിരിച്ചെടുക്കുകയോ അതിൻ്റെ കണക്ക് കൂട്ടി നീ വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. അതവർ പൈസ ഇറക്കിയവർ ആ പൈസ തിരിച്ചു പിടിക്കാനുള്ള പരമാവധി പണി അറിയുന്നവരാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഞാനൊരു മമ്മൂട്ടി ആരാധകനാണെങ്കിലും നമ്മളങ്ങനെ കുറ്റം പറയാനൊന്നും നമ്മൾ വളർന്നിട്ടില്ല. കാരണം ഈ സിനിമയുടെ എല്ലാ കാര്യങ്ങൾക്കും mammookkaയും വരുന്നു, mammookkaനെ വിളിച്ചുകൊണ്ടിരുന്നു, mammookka ഓരോ പല പ്രോഗ്രാംസിൽ പങ്കെടുക്കുന്നു. ലാലേട്ടൻ mammookkaയുടെ ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തിയാണ്, നമ്മുടെയും ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തി തന്നെയാണ് ലാലേട്ടൻ. mammookka കഴിഞ്ഞിട്ടേ സ്ഥാനമുള്ളൂ എന്ന് മാത്രമെങ്കിലും ലാലേട്ടൻ മലയാള സിനിമയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയുടെ തന്നെ വികാരം തന്നെ നമ്മുടെ എല്ലാവരുടെയും. ഇപ്പോൾ പറയുന്നത് നമ്മൾ തന്നെ ഏറ്റവും കൂടുതൽ ഞാൻ mammookkaയുടെ ആരാധകനായാൽ പോലും അനുകരിക്കാറുള്ളതും ഒക്കെ ലാലേട്ടനെയാണ്. ഇപ്പോൾ ആരോ പറഞ്ഞ പോലെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ആരൊരു മലയാളിയിൽ ഇത്രമാത്രം സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഒരു നടൻ ലോകത്തിൽ വേറെ ആരില്ല. അപ്പിടാൻ പോയാൽ പോലും, അപ്പിടാൻ ഇരിക്കുമ്പോൾ പോലും അതിൽ ഒരു മോഹൻലാലിസം കയറി വരുന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ നടത്തം, ഇരുത്തം, അതൊക്കെ ഒരു സ്റ്റൈലാണ്. മറ്റുള്ള ഒരു നടനും ചിന്തിക്കാൻ വരെ പറ്റില്ല, ചിന്തിക്കാൻ വരെ പറ്റില്ല ലാലേട്ടൻ്റെ നടത്തം. അത്ര തന്നെ വലുത് തന്നെയാണ്. നമ്മൾ ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പക്ഷെ ഫാൻ ഫൈറ്റിൽ നമ്മൾ പലതും പറയുന്നെങ്കിലും അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് വേറൊന്നും പറയാനില്ല. എമ്പുരാൻ വിജയിക്കോ വിജയിക്കില്ലേ അതിനെ ആലോചിച്ച് നീ മറ്റുള്ള നാട്ടിലെ കാര്യങ്ങൾ നോക്കാതെ നിന്നാൽ മതി. ഇവിടുത്തെ കാര്യങ്ങൾ പൃഥ്വിരാജ് mohanlalഒക്കെ നോക്കിക്കോളും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.